Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ബോഡി പോളിഷിങ് അഥവാ ബോഡി സ്ക്രബിനെ കുറിച്ച് പറഞ്ഞുതരാമെന്ന് വെച്ചിട്ടാണ്. നിങ്ങളിൽ എല്ലാവരും ബോഡി പോളിഷിങ്ങിനെ കുറിച്ച് അറിയുമോ എന്നുള്ളത് എനിക്കറിയില്ല, അറിയാത്ത ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ അവർക്കൊരു നോളേജ് കിട്ടണം. പ്ലസ് കൂടാതെ നമ്മൾക്ക് ഒരു പ്രൊഡക്റ്റും കൂടെ ഞാൻ വീട്ടിൽ തന്നെ നമുക്ക് ബോഡി പോളിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ബോഡി പോളിഷിങ് അഥവാ ബോഡി സ്ക്രബ് നമ്മൾ ചെയ്യുന്നതിനെ കുറിച്ചിട്ട്. കൂടാതെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കുറേ പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു തന്ന പാക്കുകളായിക്കോട്ടെ, അതുപോലെ തന്നെ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ യൂസ് ചെയ്ത് നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞു. സോ ഭയങ്കര സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു കമൻറ്റ്, നിങ്ങളുടെ സപ്പോർട്ട്, ഇതൊക്കെ ഭയങ്കര ഒരു നമുക്കൊരു എനർജി തരുന്നതാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ഒത്തിരി ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്നുള്ളത് ഒത്തിരി ആഗ്രഹമുണ്ട്. സോ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ബോഡി സ്ക്രബ്. നമ്മൾ ആക്ച്വലി എല്ലാവർക്കും അറിയുമായിരിക്കും, നമ്മൾ ഫേസ് സ്ക്രബ് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഫേസ് സ്ക്രബ് ചെയ്യുന്നത്? നമ്മുടെ ഫേസിലുള്ള ഡെഡ് സെൽസിനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്രബ് യൂസ് ചെയ്യുന്നത് അല്ലേ ഫേസിൽ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മളുടെ ബോഡിക്കും അതുപോലെ ഒരു എക്സ്ഫോലിയേഷൻ ആവശ്യമാണ് അല്ലേ. എക്സ്ഫോലിയേഷൻ എന്ന് വെച്ചാൽ എന്താണ്? നമ്മളുടെ ഡെഡ് സെൽസിനെ പുറത്ത് കൊണ്ടുപോകുന്ന ഒരു ട്രീറ്റ്മെൻറ്റിനെയാണ് നമ്മൾ എക്സ്ഫോലിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എക്സ്ഫോലിയേഷന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ട പ്രൊഡക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ സ്ക്രബ് എന്ന് പറയുന്നത്. സ്ക്രബ് മാത്രമല്ല, സ്ക്രബും അതിൻ്റെ കൂടെ നമ്മളുടെ ഫുൾ ബോഡി നമുക്കൊരു സ്റ്റീമും കൂടി കൊടുക്കാൻ പറ്റുമെങ്കിൽ വളരെ സൂപ്പർബായിട്ടുള്ള റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ സ്റ്റീമൊക്കെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ബോഡി, അതിനാണ് നമ്മൾ സലൂൺസിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഫുൾ ബോഡി നമ്മൾ സ്റ്റീമൊക്കെ എടുക്കുന്നുണ്ട്. സോ എപ്പോഴും നമ്മൾ സ്റ്റീം കൊടുക്കുമ്പോൾ തന്നെ അവിടെ ഒരു നല്ല രീതിയിൽ എന്താ പറയുക, ഒരു എക്സ്ഫോലിയേഷൻ നടക്കും. നമ്മുടെ പോർസസ് എല്ലാം തന്നെ ഓപ്പൺ ആവും. ഇടയ്ക്ക് നമ്മളുടെ ശരീരത്തിലുള്ള ടോക്സിൻസിനെ പുറത്ത് കളയാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റീം എടുക്കുന്നത് വളരെ വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. കാരണം നമ്മളൊന്നും അത് ചെയ്യാറില്ലല്ലോ. മിക്ക ആൾക്കാർക്കും ചിലപ്പോൾ ചെയ്യാത്തത് വേറൊന്നും കൊണ്ടല്ല, സമയത്തിൻ്റെ കുറവ് കൊണ്ടൊക്കെ ചെയ്യാറില്ല. പക്ഷേ സ്റ്റീം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു മോസ്റ്റ് എല്ലാ ജിമ്മിലെല്ലാം തന്നെ സ്റ്റീം അവൈലബിൾ ആണ്. സോ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ വീക്ക്ലി വൺസ് എന്ന് വെച്ചാൽ എല്ലാ ദിവസവും എടുത്താൽ നമ്മൾ സ്കിൻ റഫായി പോകും. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ സ്റ്റീം കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു 10 to 20 minutes നമ്മൾ സ്റ്റീം എടുക്കുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു സംഭവമാണ്. അപ്പോൾ അത് പറ്റുമെങ്കിൽ ചെയ്യുക. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് ആക്ച്വലി സ്റ്റീം ഒന്നും എടുത്ത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ സ്റ്റീം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു വലിയ നമ്മൾ കുളിക്കാനൊക്കെ എടുക്കുന്ന ബാത്തിങ് ടവൽ എടുക്കുക, വലിയ ടവൽ. സോ അത് നല്ല തിളപ്പിച്ച വെള്ളത്തിൽ, നല്ല ചൂട് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് കുറച്ച് ആ ചൂട്, അത്രയും പൊള്ളുന്ന ചൂടിൽ വെക്കരുത്, നോർമൽ ചൂടിൽ നമ്മൾ കവർ ചെയ്ത് നമ്മളുടെ ബോഡി നല്ലപോലെ കെട്ടി വയ്ക്കുക, അതായത് കവർ ചെയ്ത് വെക്കുക. സോ അങ്ങനെ കവർ ചെയ്ത് വെക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ചൂട് നമ്മളുടെ സ്കിന്നിലേക്ക് പറ്റുമ്പോൾ നമ്മളുടെ ഈ പോഴ്സസ് എല്ലാം തന്നെ ഓപ്പണായി വരും. അങ്ങനെ അതൊരു 10 മിനിറ്റെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയാൽ വീട്ടിൽ തന്നെ നമുക്ക് നല്ലൊരു സ്റ്റീം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. മനസ്സിലായോ? നമുക്ക് പുറത്ത് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സ്റ്റീം എവിടെയാണെന്നൊന്നും നമുക്ക് അറിയാത്തവർക്ക് പണ്ട് കാലത്തൊക്കെ അല്ലെങ്കിൽ മുമ്പൊക്കെ ഇതൊക്കെ വീട്ടിൽ തന്നെ ഈ ഒരു മെത്തേഡിലൊക്കെ നമ്മൾ സ്കിന്നിനൊക്കെ ഒരുപാട് സ്കിന്നിനൊക്കെ ശ്രദ്ധിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മൾ ബോഡിയൊക്കെ നല്ലപോലെ കെയർ ചെയ്യുന്നവർ ഇതെല്ലാം തന്നെ പ്രോപ്പറായിട്ട് ചെയ്തു പോയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മളുടെ ബിസി ഷെഡ്യൂളിൽ നമുക്കിതൊന്നും പറ്റുന്നില്ല. ബട്ട് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സലൂൺസിനൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നത്. അതുപോലെ ഒരുപാട് ആയുർവേദിക് സെൻറ്റേഴ്സൊക്കെ ഉണ്ട്. സോ അവിടെയെല്ലാം തന്നെ നമുക്ക് സ്റ്റീം അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അത് പറ്റാത്തവർ അങ്ങനെ നോക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഇതുപോലെ നല്ലപോലെ ടവൽ നനച്ച് ഒന്ന് ചുറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. സോ അപ്പോൾ അത് തന്നെ നമുക്ക് എല്ലാ ഭാഗത്തും പറ്റിയില്ലെങ്കിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന ഏരിയ കവർ ചെയ്ത് വെക്കുക. സോ നല്ല രീതിയിൽ നമുക്കതിനൊരു റിസൾട്ട് കിട്ടാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ സ്റ്റീം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സ്ക്രബ് യൂസ് ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് സ്റ്റീമൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ it's okay, no problem, നമ്മൾ അതിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നോർമലി നമുക്കിതുപോലെ സ്ക്രബിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പറയുന്നത് വെച്ചാൽ കോഫിയുടെ ആണ് കേട്ടോ. കോഫി ബോഡി സ്ക്രബാണ് ഇത് വരുന്നത്. ഇത് കംപ്ലീറ്റ് ആയിട്ട് കോഫി ആൻഡ് ഷുഗറാണ് ഇതിനകത്ത് വരുന്നത്. ഇത് ആക്ച്വലി നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. സോ അത് പറ്റാത്തവർ ഇതുപോലെ പ്രൊഡക്റ്റ് ഓൺലൈനിൽ കാണും. അപ്പോൾ അത് മേടിച്ചിട്ട് ബോഡി സ്ക്രബിനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് മേടിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ദയവ് ചെയ്ത് ലിങ്ക് ഒന്നും ചോദിക്കരുത്, ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺലൈനിൽ മേടിച്ചതാണ്. റിസൾട്ട് ഉണ്ടോ നോക്കി, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കഫീൻ എന്നാണ് പറയുന്നത്. Naked and raw coffee body സ്ക്രബാണ് കേട്ടോ. അപ്പം ഇത് നോക്കട്ടെ, ഞാൻ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റ് ചെയ്തു തരാൻ പറ്റുമെങ്കിൽ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് അയച്ചു തരാം. അപ്പോൾ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ യൂസ് ചെയ്ത് ഇവിടം വരെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ തെളിവാണ് കേട്ടോ, പുതിയ സാധനമല്ല, ഞാൻ യൂസ് ചെയ്തുകൊണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇതുപോലെ ഒരു സ്പൂൺ ഉണ്ടാവും, ഇത് വുഡിൻ്റെയാണ്. സോ കണ്ടില്ലേ, അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്ത് കംപ്ലീറ്റ്ലി I think എനിക്ക് തോന്നുന്നത് sugar, honey, then coffee powder. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പാക്ക് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫേസിലേക്ക് ഇല്ലേ. അപ്പോൾ ആ ഒരു ഇതാണ് ഇതിനകത്ത് വരുന്നത്. സോ ഇത് നമുക്ക് ഫുൾ ബോഡി, നമുക്ക് ബോഡിയിൽ എല്ലാ ഭാഗത്തും നമ്മൾ അപ്ലൈ ചെയ്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ മസാജ് കൊടുക്കുക കേട്ടോ. നമ്മളെ കൊണ്ട് എത്തി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഭാഗമെല്ലാം അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ലതുപോലെ മസാജ് കൊടുക്കുക ഒരു 3 to 5 minutes. എന്നിട്ട് വെയിറ്റ് ചെയ്യണം. നമുക്ക് മസാജ് അപ്പം തന്നെ വെള്ളമൊഴിച്ച് വാഷ് ചെയ്ത് കളയണ്ട, ജസ്റ്റ് കുറച്ച് സമയം നിൽക്കുക. കാരണം നമുക്കിതിനകത്ത് ഹണിയും എല്ലാം വരുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ സ്കിന്നിനെ ഒന്നുകൂടി മോയ്സ്ചറാക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഡ്രൈനെസ് കുറയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
പ്ലസ് നമുക്കിതിനകത്ത് കോഫിയൊക്കെ വരുന്നത്, കോഫി പൗഡറൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ സ്കിന്നിനെ ഒന്നുകൂടെ ബ്രൈറ്റ് ആക്കും. മനസ്സിലായോ? അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് അല്ലെങ്കിലും പറയാറുണ്ട്, മാം പെട്ടെന്ന് സ്കിൻ മുമ്പൊന്ന്, എനിക്ക് കഴിഞ്ഞ ദിവസം പോലും എനിക്കൊരു കമൻറ്റ് വന്നു, പെട്ടെന്ന് എൻ്റെ സ്കിന്ന് ഡാർക്ക് ആവുന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ. പക്ഷേ അത് വരുന്നത് ടാൻ അടിച്ചിട്ടും വരാം, അതല്ലെങ്കിൽ അതിനും കൂടിയുള്ള ഒരു റിപ്ലൈ ഞാൻ പറയുന്നുണ്ട്. ടാൻ അടിക്കുമ്പോഴും നമുക്ക് അതുപോലെ പെട്ടെന്ന് സ്കിൻ കറുക്കാം. അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഹോർമോണൽ ചേഞ്ചസ് ഉണ്ട്, അതല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് വെയിറ്റ് കൂടുന്നുണ്ട്, ഇൻക്രീസ് ചെയ്യുന്നുണ്ടെങ്കിൽ, വെയിറ്റ് ഗെയിൻ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് അൺഈവൺ സ്കിൻ ടോണിലേക്ക് പോകും, പെട്ടെന്ന് നമുക്ക് ഡാർക്കൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ആണോ എന്നുള്ളത് ആദ്യം നമ്മളൊന്ന് ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രം നമ്മളൊരു പ്രോപ്പർ ഇതിലേക്ക് വന്നാൽ മതി. അതല്ല നമുക്ക് ടാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീടാൻ യൂസ് ചെയ്യാം. പ്ലസ് നമുക്ക് ഇതുപോലെ ബോഡിക്ക് നമുക്ക് കൈയും കാലൊക്കെ ഭയങ്കരമായിട്ട് ഇരിക്കണം, ബോഡിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു അൺഈവൺ ആയിട്ടൊക്കെ ഇരിക്കണം എന്ന് വെച്ചാൽ നമ്മൾ ബോഡി സ്ക്രബ് കൊടുത്തോളൂ കേട്ടോ. ഇത് മന്ത്ലി ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ചെയ്യുക. വീക്ക്ലി വൺസ് കൊടുത്താലും നല്ലതാണ്. ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ, നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മന്ത്ലി ട്വൈസ് പറഞ്ഞത് കേട്ടോ. കാരണം ഒരു ആവേശത്തിലൊക്കെ എല്ലാം ചെയ്യും, പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ വീക്ക്ലി വൺസ് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റിയാൽ നമ്മുടെ ബോഡി ഭയങ്കര ഒരു റീഫ്രഷ് ആയിരിക്കും. കാരണം നമ്മളുടെ എത്രയോ കാലങ്ങളായിട്ട് അടിഞ്ഞുകൂടി കിടക്കുന്ന ആ ഒരു ഡെഡ് സെൽസിനെയൊക്കെ നമുക്ക് സ്ക്രബ് ഫുൾ ബോഡി ചെയ്യുമ്പോൾ നമുക്കത് കളയാൻ പറ്റും. പ്ലസ് നമുക്ക് ഒന്നും കൂടി നല്ല ഫ്രഷ് ആയിരിക്കും, നമ്മുടെ സ്കിൻ നല്ല ഫ്രഷ് ആയിരിക്കും, ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ സ്റ്റീം എടുത്തിട്ട് ചെയ്യുന്നത് കുറച്ചും കൂടി നമുക്ക് റിസൾട്ട് കുറച്ചും കൂടി കൂടുതൽ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ്സ് നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ നോർമലി വാഷ് ഔട്ട് ചെയ്ത് കളയുക, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ അത് വലിയ പണിയൊന്നും അല്ല. പക്ഷേ ഇതൊക്കെ ഇരുന്ന് നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, മുന്നത്തെ കാലത്തൊക്കെ നമുക്ക് വീട്ടിലൊക്കെ തന്നെ ഒരുപാട് മഞ്ഞൾ ഇട്ട് തേക്കും, അതുപോലെ കടലമാവ്, പിന്നെന്തുവാ ഈ കടലപ്പൊടി ഉണ്ടാവും, അതുപോലെ പയർ പൊടി ഉണ്ടാവും, ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അന്നൊക്കെ നമ്മൾ കുറച്ചൊക്കെ സമയം കണ്ടെത്തി. ബട്ട് ഇപ്പോൾ നമുക്കൊട്ടും അതിനൊന്നും സമയമില്ല, ക്ഷമയുമില്ല. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെയൊക്കെ നമുക്ക് റെഡിമെയ്ഡ് വാങ്ങിച്ചിട്ട് പെട്ടെന്ന് നിങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ വീട്ടിൽ തന്നെ കോഫി പൗഡർ, ഷുഗർ, ഹണിയൊക്കെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫുൾ ബോഡി ഫുൾ സ്ക്രബായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ മാക്സിമം ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനകത്ത് വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുവാണെങ്കിൽ നിങ്ങൾ അതേ വീട്ടിൽ തന്നെ റെഡിയാക്കുന്ന പ്രൊഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് ഓൺലൈനിൽ ഇതുപോലെ മേടിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ മേടിച്ചിട്ടാണ് ചെയ്യുന്നത്. സോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മേടിച്ചും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഭയങ്കര നമുക്ക് ഒരു റീഫ്രഷ്മെൻ്റ് ആയിരിക്കും. എന്നെ സംബന്ധിച്ച് ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതെല്ലാം തന്നെ എനിക്ക് കംപ്ലീറ്റ് കാര്യങ്ങളും ബ്യൂട്ടിയെ സംബന്ധിച്ച് എനിക്ക് നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമുക്കറിയുന്ന അറിവുകൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഒരു 100% ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സോ അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ കാര്യങ്ങളും എന്താണോ എനിക്കത് അതുപോലെ തന്നെ എനിക്ക് പറയാൻ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ എനിവേ നിങ്ങളെല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മളെപ്പോഴും നമ്മുടെ ശരീരം എന്താ പറയുക, ആരോഗ്യത്തോടു കൂടിയിട്ടും സൗന്ദര്യത്തോടു കൂടിയിട്ടും ഇരിക്കുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അത് ഏത് പ്രായമാണെങ്കിലും നമ്മളെപ്പോഴും എന്താ പറയുക, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ സ്കിന്നിലേക്കാണെങ്കിലൊക്കെ വരും. വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, നമ്മളെപ്പോഴും നമ്മളെ സംബന്ധിച്ച് നമ്മളെ നാട്ടുകാരെല്ലാവരും അങ്ങനെയാണ്, എല്ലാവരും ഒരുപോലെയാണ്. വിദേശത്തൊക്കെ എന്ന് വെച്ചാൽ ഒരു സംഭവം വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ അവർ പ്രിക്കോഷൻ എടുക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, വന്ന് കഴിഞ്ഞിട്ടേ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാറുള്ളൂ. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാനിപ്പോൾ എന്തിനാ അതൊക്കെ ചെയ്യണേ എന്നുള്ളത് എല്ലാവരുടെയും ഒരു മൈൻഡ് സെറ്റാണ്. സോ അത് മാറ്റിയിട്ട് വരാതിരിക്കാൻ നമുക്ക് എത്ര ഏജിലും നമുക്കറിയാലോ, ഏജ് എന്നുള്ളതൊരു വിഷയമൊന്നുമല്ല. നമ്മളെ എങ്ങനെ നമ്മളെ കാണുന്നു, എങ്ങനെ ഏത് രീതിയിൽ നമ്മൾ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നു, അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് റിസൾട്ട് ഉണ്ടാവുക. സോ നിങ്ങൾ ഏജോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. ഈ പറഞ്ഞ പോലെ വയസ്സായിട്ട് ഞാൻ അത് ചെയ്തോളാം, കുറച്ചും കൂടെ ഇങ്ങനെയായിട്ട് അങ്ങനെ ചെയ്തോളാം, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം മുതൽ സ്റ്റാർട്ട്. അത് 18 വയസ്സോ 16 വയസ്സോ കഴിഞ്ഞ് നിങ്ങളുടെ സ്കിൻ മെച്ചോർഡ് ആണെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ് നിങ്ങളുടെ skin care and body care എല്ലാം തന്നെ. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലിടാം, അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തോളൂ. അപ്പോൾ വേറെന്താ, അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടും ഹാപ്പിയായിട്ടും ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ആരും തന്നെ എനിക്ക് അങ്ങനത്തെ പ്രോബ്ലം ഉണ്ട്, ഇങ്ങനത്തെ പ്രോബ്ലം ഉണ്ട്, അതാണ് ഇതാണ് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, എല്ലാവരും ശരിയായിക്കോളൂ കേട്ടോ. നമ്മൾ പ്രോപ്പറായിട്ട് നമ്മളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് പോയാൽ മതി. Okay, bye bye, thank you.